കോതമംഗലത്ത് ഓടയ്ക്ക് മുകളിലെ സ്ലാബുകൾ നിരതെറ്റിക്കിടക്കുന്നത് വാഹനങ്ങളും കാൽനടയാത്രക്കാരും അപകടത്തിൽപ്പെടാൻ കാരണമാകുന്നു. ഓടയുടെ വീതിയിലും കുറഞ്ഞ അളവിൽ സ്ലാബ് നിർമ്മിച്ചതാണ് വിനയായത്. ഓട ശുചീകരിക്കാത്തതിനാൽ വെള്ളം റോഡിലൂടെ ഒഴുകുന്നതായും പരാതിയുണ്ട്.
കോതമംഗലം തങ്കളത്ത് തൃക്കാരിയൂർ റോഡിന് ഇരുവശത്തുമുള്ള ഓടയുടെ മുകളിൽ സ്ഥാപിച്ച കോൺക്രീറ്റ് സ്ലാബുകളാണ് ക്രമം തെറ്റി കിടക്കുന്നത്. തലങ്ങും വിലങ്ങുമാണ് സ്ലാബുകൾ കിടക്കുന്നത്. ഈ ഭാഗത്ത് റോഡിന് വീതി കുറവാണ്. സ്ലാബ് അപകടാവസ്ഥയിലായതിനാൽ കാൽനടക്കാർ റോഡിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാനും ഇടമില്ല. സ്ലാബിന്റെ മുകളിൽ കയറേണ്ടി വന്ന പലരും ഓടയിൽ വീണിട്ടുണ്ട്. വാഹനങ്ങളും അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. നടന്നു പോകുന്നതിനിടെ ഓടയിൽ വീണ സ്ഥലത്തെ വ്യാപാരി ഇത് സംബന്ധിച്ച് അധികാരികൾക്ക് പരാതി നൽകിയിട്ടുമുണ്ട്.
ഇതിനിടയിൽ പലപ്പോഴും ഈ രണ്ട് സൈഡിലും രണ്ട് ബ- ബസ് ഒരുമിച്ച് വന്നാൽ അത് ആളുകൾക്ക്, കാൽനട യാത്രക്കാർക്ക് മാറാൻ സൗകര്യമില്ലാത്തതിൻ്റെ പേരിൽ പലപ്പോഴും കാനയിലേക്ക് വീഴുകയും വാഹനങ്ങൾ വന്ന് പലപ്പോഴും ഇതിൽ ചാടുകയും ചെയ്തിട്ടുള്ളതാണ്. പലരും അപകടാവസ്ഥയിൽ, വളരെ മോശമായ അവസ്ഥയിലൊക്കെ ആയി പോയിട്ടുണ്ട്. എന്നാൽ പോലും ഇവിടെ പലപ്പോഴും കാ- ഇത് ആരും അധികൃതർ ആരും ശ്രദ്ധിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം എന്നെ ഇതെവിടെ വെച്ച് വാഹനം ഇടിക്കുകയും ഞാൻ കാനയിലേക്ക് വീഴുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ പേരിൽ ഞാൻ മുനിസിപ്പാലിറ്റി പരാതി കൊടുത്തിട്ടുണ്ട്, പി ഡബ്ല്യു ഡി പരാതി കൊടുത്തിട്ടുണ്ട്. അത് കൂ- എന്നിട്ട് ശ്രദ്ധിക്കാതെ വന്നപ്പോൾ തിരുവനന്തപുരത്തേക്ക് ഞാൻ പരാതി അയക്കുകയും
ഓടയുടെ വീതിക്കനുസരിച്ചുള്ള സ്ലാബ് അല്ലാത്തതാണ് പ്രശ്നമെന്ന് പൊതുപ്രവർത്തകനായ ശശി കുഞ്ഞുമോൻ ചൂണ്ടിക്കാട്ടി. മറ്റെവിടേക്കോ വേണ്ടി നിർമ്മിച്ച സ്ലാബ് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയായിരുന്നുവെന്നാണ് സംശയിക്കുന്നത്. ഓടയിൽ മാലിന്യങ്ങളും മണ്ണും നിറഞ്ഞതുമൂലം ഒഴുക്ക് തടസ്സപ്പെട്ടതിനാൽ വെള്ളം റോഡിലൂടെ ഒഴുകുന്നതും മറ്റൊരു പ്രശ്നമാണ്. സ്ലാബുകൾ ശരിയാംവണ്ണം സ്ഥാപിക്കുകയും ഓട ശുചീകരിക്കുകയും ചെയ്യണമെന്ന് ശശി കുഞ്ഞുമോൻ ആവശ്യപ്പെട്ടു.
ഈ കാനയ്ക്കനുസൃതമായിട്ടുള്ള ഒരു സ്ലാബല്ല ഇവിടെ വാർത്തിട്ടിരിക്കുന്നത്. മറ്റെവിടെയോ ഏതോ കാനയ്ക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച സ്ലാബ് കൊണ്ടുവന്ന് അങ്ങ് അങ്ങ് എത്താത്ത രീതിയിൽ ആണ് ഇപ്പോൾ ഈ കാനയുടെ മുകളിൽ സ്ലാബ് ഇട്ടിരിക്കുന്നത്. ഇതുമൂലം കാൽനട യാത്രക്കാർ ബസ് വരുമ്പോൾ സ്ലാബിൻ്റെ മുകളിൽ കയറുമ്പോൾ സ്ലാബ് ഊർന്ന് താഴത്തേക്ക് പോകുന്നു. അതുപോലെ തന്നെ എതിർ ദിശയിൽ വാഹനങ്ങൾ വരുമ്പോൾ സൈഡ് ഒതുക്കുന്ന വാഹനങ്ങൾ കാനയിൽ പോകുന്നു. അതുപോലെ തന്നെ ഈ കാനയെല്ലാം ബ്ലോക്കായി കിടന്നിട്ട് മണ്ണ് കോരി ഇട്ടിട്ട് വീണ്ടും മഴ പെയ്തപ്പോൾ ആ മണ്ണെല്ലാം കാനയിലേക്ക് വീണ്ടും പോയി വെള്ളം റോഡിൽ കവിഞ്ഞൊഴുകുന്നൊരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതുമൂലം കാൽനട യാത്രക്കാർക്കും മറ്റ് യാ- ബൈക്ക് യാത്രക്കാർക്കും എല്ലാം വളരെയേറെ ആ, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു.
G T V news, Kothamangalam.